Plus 2 കഴിഞ്ഞ കുട്ടികൾക്ക് തുടർ പഠനത്തിന് കൃത്യതയോടെയും ഉത്തരവാദിത്തത്തോടെയും അഡ്മിഷൻ എടുത്തു നൽകുന്ന കാട്ടാക്കടയിലെ വിശ്വസ്ത സ്ഥാപനം Nayana Educational Consultancy, Kanjiyurkonam Road, Kattakada. BSc Nursing, Ayurveda, Veterinary, Paramedical കോഴ്സുകൾക്കും കർണാടക, തമിഴ്നാട്, ആന്ധ്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഇവിടെ നിന്നും അഡ്മിഷൻ ലഭിക്കുന്നു. കൂടാതെ BBA, MBA, Aviation, Diploma കോഴ്സുകൾക്കും ഇവിടെ നിന്നും അഡ്മിഷൻ എടുക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9495124327. മറ്റൊരു നമ്പർ 7561001105.
അകത്താക്കും എന്നാണോടാ?
സാറെ തന്നെയല്ലേ ഇവിടെ മൊഴിയെടുക്കാൻ വേണ്ടി വന്നത്?
ഞാനുണ്ടായിരുന്നു. ഞാൻ സാക്ഷി. ഇവനോട് അത് കൊടുത്തപ്പോ അവര് സ്വീകരിച്ചില്ല. ഇന്നലെ എന്നിട്ട് DSP office കൊടുത്തു. DSP office കൊടുത്തപ്പോ അവര് പറയുന്ന ഒറ്റ വാക്ക് എന്താണെന്നറിയാമോ? അവര് പറഞ്ഞു ഇന്ന് വിളിക്കാന്ന്. എവിടെ? അനീതിക്ക് വേണ്ടിയല്ല സ്റ്റേഷൻ, പണക്കാരന് വേണ്ടിയല്ല സ്റ്റേഷൻ. ഇലക്ഷന് വോട്ടിടാൻ വേണ്ടി മാത്രമല്ല മെമ്പർ ഇവിടെ വരേണ്ടത്. പാവങ്ങളെ കൂടെ നിൽക്കുന്നതാണ് ഒരു മെമ്പർ.
പുതിയതുറയിൽ സംഘം ചേർന്ന് വീടുകൾ കയറി മർദ്ദനം. കാഞ്ഞിരംകുളം കൊച്ചെടത്വ എന്നറിയപ്പെടുന്ന പുതിയതുറയിൽ പത്തോളം വരുന്ന യുവാക്കൾ യാതൊരു പ്രകോപനവുമില്ലാതെ അഞ്ചോളം വീടുകൾ കയറി സ്ത്രീ- പുരുഷന്മാരെ മർദ്ദിക്കുകയായിരുന്നുവെന്ന് പരാതി. സഹോദരനെ മർദ്ദിക്കുന്നത് കണ്ട് പിടിച്ചുമാറ്റാൻ പോയ അച്ഛനെയും അമ്മയെയും കേൾവിശക്തിയില്ലാത്ത യുവതിയെയും ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ഇത് സംബന്ധിച്ച് കാഞ്ഞിരംകുളം പോലീസ് സ്റ്റേഷനിൽ നിരവധി പരാതികൾ കൊടുത്തെങ്കിലും പരാതി സ്വീകരിച്ചില്ല എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. പുതിയതുറയിൽ നിന്ന് പരാതികൾ കൊണ്ടുപോയാൽ സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ല എന്നാണ് നാട്ടുകാരുടെ ആരോപണം.
വന്നവരൊക്കെ എല്ലാവരും അടിച്ചു. ഞാനിവിടെ പേടിച്ചിരുന്ന നിന്നാന് നാലഞ്ച് പേരായിട്ട് എന്നെ കൊണ്ടുവന്ന് ഇവിടെ ഇരുത്തി എന്നൊരടി, ഒരു അടി എൻ്റെ മാറിലെ പുറത്ത് ഒരു അടി കിട്ടിയെന്ന്. 4 ദിവസം കൊണ്ട് കയ്യെടുത്ത് കൊടുക്കാൻ വയ്യ. 4 ദിവസവും ഞാൻ എണ്ണ ഇട്ടിട്ടുണ്ടാണ് കിടന്ന് അടിച്ച ചോറിരുന്നുണ്ടിരുന്ന മോനെയാണ് കസേരയെല്ലാം ഇല്ലാതെയാപ്പെട്ട് ഇപ്പോഴടിച്ച് പറഞ്ഞില്ല. എന്നെ ഇവിടെ ഇരിക്കാൻ പറഞ്ഞിട്ട് ഞാൻ ഇരുന്നു. ഇരുന്നപ്പോൾ എന്നെ ഓടി ഒരു ഒറ്റ അടി എൻ്റെ നെഞ്ചിൽ. ഇനി എനിക്ക് ശ്വാസം വിടാൻ വയ്യ, ഒരു വക തിന്നാൻ വയ്യ. ഞാൻ 4 ദിവസവും എണ്ണ ഇട്ടിട്ടുകൊണ്ടാണ് ഞാൻ കിടന്നത്.
കഴിഞ്ഞ തിങ്കളാഴ്ച അന്ന് എൻ്റെ മോൻ പിന്നെ 17 വയസ്സായ ഒരു കൊച്ചിനെ അടിക്കാൻ വേണ്ടി കടപ്പുറത്ത് വിരട്ടിക്കൊണ്ടോടി. ഓടിയപ്പം എൻ്റെ മോന് ഇവിടെ ഞങ്ങൾ ഗോതമ്പ് ബീച്ച് ഹോട്ടലിൽ ഞങ്ങൾ നിൽക്കണം, അമ്മയും മോനുമായിട്ട് തന്നെ നിൽക്കണം. എൻ്റെ മോൻ എന്തായാലും നോക്കാനെന്ന് പറഞ്ഞിട്ട് പുറകുന്ന് ഓടി. ഓടിയിട്ട് ഈ കൊച്ചിനെ അടിക്കണത് കണ്ടതുകൊണ്ട് ആ കൊച്ചിനെ ചെന്ന് കെട്ടിപ്പിടിച്ച് സഹായിച്ചു. ഇത് തന്നെ സാറാ ഞങ്ങളിലുള്ള തെറ്റ്. ആ മോളെ മർദ്ദിക്കേണ്ട കാരണം 5 മണിയായ സമയത്ത് മോനെ വിളിച്ച് ഒരു കാര്യം പറയട്ടെന്ന് ചോദിച്ചു. ചോദിച്ചത് കൊണ്ട് മോൻ വന്നപ്പം മോനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവൻ 10-25 ഗുണ്ടകളെയും കൊണ്ടുവന്ന് മോനെ അടിക്കാൻ വേണ്ടി വന്ന് മോനടി കിട്ടി. മൂക്കുന്നൊക്കെ ബ്ലഡ് വന്നു. വന്നത് കണ്ടിട്ട് എൻ്റെ കെട്ടിയവൻ പോയി ചെന്ന് മോനെ പിടിച്ച്. മോനെ പിടിച്ചപ്പം പിന്നെ അവൻ്റെ ഗുണ്ടയിലുള്ള ഒരുത്തൻ ജോയി എന്ന് പറയുന്നവൻ എൻ്റെ മോനെ അടിച്ചിട്ട് എന്താ ചെയ്ത്, ജസ്റ്റിനുടെ മോനെ പേരെന്നെയാണ് ജിബിന്, സുബിനാണ് എൻ്റെ മോനെ അടിച്ചത്. അടിച്ചിട്ട് അവൻ എന്താ ചെയ്ത്, എൻ്റെ മോള് എന്ന് പിടിച്ചത് കൊണ്ട് അവളെ പിന്നെ നൈറ്റിയോടെ ഏറെ പിടിച്ച് ചവിട്ടും അടിയും സുബിനാണ് കൊടുത്തത്.
കടപ്പുറത്ത് എൻ്റെ അനിയനും അച്ഛനും കൂടി തൂണ്ട കെട്ടുകയായിരുന്നു. ഏക്കരേറ്റനൊക്കെ പെരുമാറുന്ന രീതിയിൽ കടപ്പുറത്ത് നിന്ന് തൂണ്ട കെട്ടിക്കൊണ്ടിരുന്നു. തൂണ്ട കെട്ടിക്കൊണ്ടിരിക്കാൻ നേരത്ത് ജോണി എന്ന് പറയുന്ന ഒരു ചേട്ടൻ എൻ്റെ അനിയനെ വിളിച്ച് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. പറഞ്ഞ് അങ്ങോട്ട് നീങ്ങുന്നതിന് മുമ്പ് ഒരുപാട് ആൾക്കാർ, ആ കൂട്ടത്ത് മെയിനായെന്ന് പറയുമ്പോൾ ജസ്റ്റിൻ്റെ മോൻ സുബിനാണ് എൻ്റെ അനിയനെ കണ്ട വാക്കിൽ മൂക്ക മണ്ട നോക്കി ഇടിച്ച ഉടനെ തന്നെ ബ്ലഡൊക്കെയൊക്കെ വന്ന് എൻ്റെ അച്ഛൻ പോയി കെട്ടിപ്പിടിച്ച് മാറ്റണതിന് മുമ്പ് കണ്ടോണ്ട് നിന്ന് എൻ്റെ ചേച്ചി ഓടി വന്ന് എൻ്റെ അനിയനെ മാറ്റണതിന് മുമ്പ് തന്നെ അവളുടെ മുഖത്തിട്ട് ഇടിച്ച് ഇട്ടിരുന്ന നൈറ്റിയോടെ കീറി അടി വയറ്റിലും ചവിട്ടി. ഇത് ഇത്രയും ഞാൻ എടുത്ത് പറയാൻ കാരണം എൻ്റെ ചേച്ചി സംസാരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഇത്രയും ഇത് പറയുന്നത്.
ക്രൂരമായിട്ട് മർദ്ദിച്ചോ?
നല്ല രീതിക്ക് അവൾക്ക് വേദനിക്കുന്നെന്ന് 2 ദിവസമായിട്ട് ഉറങ്ങാനേ പറ്റണം. ഗുളിക കഴിച്ചിട്ടും രാത്രി പേടി കാരണം എണീറ്റ് എണീറ്റ് നെട്ടി നെട്ടി എണീക്കുന്നെന്ന്. അടി വയറ്റിൽ നല്ല രീതിയിൽ ഇടി കാരണം മൂത്രമൊഴിക്കാനേ പറ്റും. നല്ല വിഷം, ഇത് വേദന. ഒരു 2 വയസ്സാകുമ്പോൾ ഒരു കുഞ്ഞു മോൻ കൂടിയുണ്ട്. ആ മോനെ കൂടി നന്നായിട്ട് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ഇവർ സ്ഥിരമായിട്ട് ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കി നമ്മുടെ ഇടയിൽ തന്നെ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് വരെയും ഇതിനു മുമ്പ് എൻ്റെ അനിയനെ അടിച്ചിട്ടുണ്ട്. എൻ്റെ അനിയൻ മാത്രമല്ല, ചുറ്റുവട്ടത്തുള്ള ആരോട് ചോദിച്ചാലേ അറിയാം, ഒന്നോ രണ്ടോ ആൾക്കാരിൽ കൂടുതൽ അടി വെച്ചിട്ടുണ്ട്. അത് അടി വയ്ക്കുന്ന സമയം ഒറ്റ ആളായിട്ടല്ല വരുന്നത്, ഇവരുടെ ഫാമിലി ഫുള്ളോട് ആണുങ്ങളും പെണ്ണുങ്ങളും ഉൾപ്പെടെ ഇറങ്ങി വന്നാണ് അടിക്കുന്നത്. വീട്ടിൽ കയറി ഒരു ചേട്ടനെ മൂക്കാമണ്ട നോക്കി ഇടിച്ച് കാലിലെ എല്ല് വരെ പൊട്ടിപ്പോയി. നല്ല രീതിക്ക് പരിക്ക് കിട്ടിയിട്ടുണ്ട്. ആ അങ്കിളുടെ അമ്മേനെ നെഞ്ചിൽ നോക്കി ഇടിക്കാൻ വരെ ചെയ്തു.
മർദ്ദിക്കേണ്ട കാരണമെന്ന് പറഞ്ഞാൽ ഒരു 12 മണിയായപ്പോൾ ഞാൻ ഇങ്ങോട്ട് താഴോട്ട് വന്നേരം ഒരു കൊച്ചു കുട്ടി, ഒരു 17 വയസ്സായ കൊച്ചു കുട്ടീനെ ഇവർ വിരട്ടിക്കൊണ്ട് വരണുണ്ട്. ഞാൻ എന്നിട്ട് അവനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ നിങ്ങൾ അടിക്കാതെ. അപ്പോൾ ഈ ജസ്റ്റിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ ബാക്കിൽ നിന്ന് വന്ന് എന്നെ അടിച്ച്, അന്നേരം തന്നെ ഒന്ന് വേണ്ടെന്ന് പറഞ്ഞ് എന്നെ അടിച്ച് കുറുക്കിലൊക്കെ മുറിവ് വന്ന് ചുണ്ടിൽ മുറിഞ്ഞ്, അതോടെ ഞാൻ വേണ്ടെന്ന് പറഞ്ഞിട്ട് നേരെ വീട്ടിൽ പോയിരുന്നു. വീട്ടിൽ പോയപ്പം വീട്ടിൽ പോയിട്ട് ഒരു 3 മണിയായപ്പോൾ ഈ ജോണി എന്നെ വിളിച്ചിട്ട് പറയാണ്, ഒറ്റയ്ക്ക് അടിക്കാൻ കഴിവുണ്ടെങ്കിൽ വാ ഇങ്ങനെ പറഞ്ഞിട്ട് വിളിച്ചു. ഞാൻ പറഞ്ഞു, അണ്ണാ എന്നെ കൊണ്ട് അടിക്കാൻ കഴിവില്ല. ഞാൻ മാപ്പ് വരെ ചോദിച്ചു. അതോടെ ഞങ്ങൾ കടലിൽ പോകാൻ വേണ്ടിയിട്ട് ചൂണ്ടയിട്ടാൻ വേണ്ടിയിട്ട് ഒരു 5:15 കടപ്പുറത്ത് വന്നിട്ട് ഈ ജോണി എന്ന് പറയുന്ന മൈക്കിൾ ജോണി എന്ന് പറയുന്നവൻ എന്നെ വിളിച്ചിട്ട് പോയി. ഒന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് അപ്പുറത്ത് വിളിച്ചിട്ട് പോയി. അന്നേരം ഒരു വിളിച്ചിട്ട് പോയി ഒരു 10 മീറ്റർ അങ്ങോട്ട് പോയപ്പോൾ ഒരു കൂട്ട സംഘമായിട്ട് വന്ന് ഈ ജസ്റ്റിൻ്റെ മകൻ സുബിന് എന്നെ മൂക്കിലിടിച്ച് മൂക്ക് പൊട്ടി. എന്നെ മെഡിക്കൽ കോളേജ് നെയ്യാറ്റിൻകര വിട്ട്, നെയ്യാറ്റിൻകരയിൽ നിന്ന് മെഡിക്കൽ കോളേജിലോട്ട് വിട്ടിട്ടുണ്ടായിരുന്നു. നെയ്യാറ്റിൻകരയിൽ നിന്ന് എടുക്കാതെ മെഡിക്കൽ കോളേജിലോട്ട് അങ്ങോട്ട് വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നെ പിടിക്കാൻ വന്ന് എൻ്റെ അനുജൻ ഉണ്ണി എന്ന് പറയും, എൻ്റെ ഉണ്ണീനെയും ഇടിച്ച് അവനും മെഡിക്കൽ കോളേജിലാണ് അഡ്മിറ്റ് ആയത്. പിന്നെ എൻ്റെ ചേച്ചീനെ നൈറ്റോടെ കീറി വയറ്റിലേക്ക് ചവിട്ടി ചൗക്കുത്തി നോക്കി ഇടിച്ച്, പിന്നെ എൻ്റെ അമ്മേനെ കുരുനാളി നോക്കി, പിന്നെ ഒരു കമ്പ് മാറി മുതുകത്ത് അടിക്കാനും ചെയ്ത്. പിന്നെ എൻ്റെ അച്ഛനെയും ചൗക്കുത്തി നോക്കി ഇടിച്ചു. കാഞ്ഞിരംകുളം സ്റ്റേഷനിൽ നമ്മൾ ഈ ബ്ലഡോടെയാണ് നേരെ പോയപ്പോൾ അവിടെ സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ട് ഒരു സാറുണ്ടായിരുന്നു. ആ സാറ് എൻ്റെ കൂടെ പറഞ്ഞതാണ്, എന്നെ ഏത് നിങ്ങളെ കേസൊന്നും എടുക്കാൻ പറ്റില്ല, എന്നെ റിമാൻഡിലിടുമെന്നാണ് ആ സാറ് പറഞ്ഞത്. അതോടെ ഞങ്ങൾ എന്തോന്ന് ചെയ്ത്, ഞങ്ങൾ വേറെ ഒന്നും നോക്കില്ല. എനിക്ക് ബ്ലഡ് നല്ല ബ്ലീഡിങ് ഉണ്ടായിരുന്നു. അതോടെ ഞാൻ നേരെ എന്തോന്ന് ഇത് നെയ്യാറ്റിൻകര ആശുപത്രിയിൽ പോയി. നെയ്യാറ്റിൻകര ആശുപത്രിയിൽ പോയി അവർ സ്കാനിങ്ങിന് വേണ്ടിയിട്ട് ഇതെടുത്തിന്ന് TTൻ്റെ ഇഞ്ചക്ഷൻ എടുത്തിട്ട് എൻ്റെ കൂടെ നോക്കിയിട്ട് പറഞ്ഞ് പൊട്ടലുണ്ട്, നിങ്ങൾ നേരെ മെഡിക്കൽ കോളേജിൽ പോവാൻ. അങ്ങനെ എനിക്ക് സ്റ്റേഷനിൽ നിന്ന് എനിക്ക്, അതായത് ഞങ്ങൾ കാഞ്ഞിരംകുളം ഇടത്തുനിന്ന് എനിക്ക് നീതിയായിട്ട് ഒന്നും കിട്ടിയിട്ടില്ല സാറേ.
എൻ്റെ വീട്ടിൽ സംഭവിച്ചത്, എൻ്റെ മോനെ ഇവർ ആൻ്റണിയും ആൻ്റണിയുടെ രണ്ട് മക്കളും ഭാര്യയും കൂടെ എൻ്റെ മോനെ 17 വയസ്സായ മോനെ മർദ്ദിക്കാൻ പോയത് കൊണ്ടാണ് ഞാൻ പോയി എന്തെന്ന് ചോദിച്ചപ്പോൾ എന്നെ ആൻ്റണിയുടെ രണ്ട് മക്കളും ഭാര്യയും ചേർന്ന് എന്നെ ചെരുപ്പടിയും ആവശ്യമില്ലാത്ത സംസാരങ്ങളും എന്നെ ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്തു. ഒരു ഫോട്ടോയിലുള്ള പ്രശ്നമാണ്.
എന്തായിരുന്നു അത്?
ആ ഫോട്ടോയിലുള്ള പ്രശ്നം എൻ്റെ മോനെ അവരുടെ വീട്ടിൽ പോയി എടുത്തതല്ല ഫോട്ടോ. ഈ ഫോട്ടോ അവൻ എവിടെന്നോ കിട്ടി. ആ ഫോട്ടോ കിട്ടി എൻ്റെ മോന് കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഇവർ എൻ്റെ മോനെ വന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് എൻ്റെ മോൻ അവർ ഫോൺ വാങ്ങിച്ചിട്ട് എൻ്റെ മോൻ്റെ ചിട്ട് അവരത് ഡിലീറ്റാക്കി കളയുകയും ചെയ്ത് എൻ്റെ മോൻ്റെ പേരിൽ അവർ കേസ് കൊണ്ട് കൊടുക്കുകയും ചെയ്തു. കേസ് കൊടുത്തതിന് ശേഷം ഞാൻ അവളെ ഭീഷണിപ്പെടുത്തിയെന്ന് പറഞ്ഞിട്ട് അവളും എൻ്റെ പേരിൽ കൊണ്ട കേസ് കൊടുത്തായിരുന്നു. പിന്നെ ഞാൻ 4-ാം തീയതി ഞാൻ ആശുപത്രിയിൽ പോയപ്പോൾ ആ 4-ാം തീയതി അവളുടെ ഒരു മാമങ്കാരൻ വന്ന് എൻ്റെ വീട്ടിൽ വന്ന് എന്നെ പച്ചയ്ക്ക് കത്തിക്കുമെന്നും എന്നെ ഭീഷണിപ്പെടുത്തി ആവശ്യമില്ലാത്ത ചീത്ത വിളിക്കുകയും ചെയ്ത്. ഞാൻ ഇവിടെ വന്നപ്പോൾ നാട്ടുകാരെല്ലാം കൂടെ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഇത് ആനിയുടെ മാമൻ വന്ന് നിന്നെ ചീത്ത വിളിച്ചിട്ട് പോയി, നീ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് എന്നോട് അവർ ചോദിച്ചു. എൻ്റെ മോനെ അവരെ ആക്രമിക്കാൻ കാരണം ഞങ്ങൾക്ക് എന്താണെന്ന് അറിയത്തില്ലായിരുന്നു. ഞങ്ങൾ വീട്ടിലിരുന്നപ്പോഴും ആൾക്കാർ വന്ന് വിളിച്ച് എൻ്റെ മോനെ എന്നാ ഇത് അലീനയും ആന്റണിയും ഇത് സുശീലയും ചേർന്ന് ആക്രമിക്കണമെന്ന് പറഞ്ഞിട്ട് അവർ വന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ വന്നത്. വന്നപ്പം ഞാൻ എന്തിനെൻ്റെ മോനെ അടിക്കണമെന്ന് ചോദിച്ചപ്പോൾ അവളുകളെ വീണ്ടും എന്നെ ആക്രമിക്കാൻ വേണ്ടി വന്നു. എന്നെ വന്നു. അപ്പം ഞാൻ എന്ത് ചെയ്യണം? ഞാൻ 52 ഡയാലിസിസ് കഴിഞ്ഞ ഒരു കിഡ്നി പേഷ്യൻ്റാണ്.
ഞാൻ ഏപ്രിൽ 5-ാം തീയതി നീതിക്ക് വേണ്ടി ഞാൻ കൊണ്ട് പേപ്പർ കൊടുത്തപ്പോൾ എനിക്ക് അനുകൂലമായിട്ടൊന്നും കിട്ടിയിട്ടില്ല. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യണം? പാർട്ടിപരമായിട്ടും പണപരമായിട്ടും അവരാണ് ഈ അവർക്ക് വേണ്ടി ന്യായം പറയുന്ന പോലീസുകാർ ഞങ്ങൾക്ക് എന്ത് നീതിക്ക് വേണ്ടി ഞങ്ങൾക്ക് തരുന്നില്ല. അതാണ് നമ്മൾ ചോദിക്കാൻ കാരണം.
5-ാം തീയതി രാവിലെ 12:45 സംഭവം. രാവിലെ എൻ്റെ ഹസ്ബൻഡ് കടപ്പുറത്ത് പോയി ആളുകളുമായിട്ടിങ്ങനെ പണിയുടെ കാര്യങ്ങൾ പറയുകയും, നേരത്തെ ഇവർ മുൻവൈരാഗ്യം ഉണ്ടായിരുന്നു, അത് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. ഈ മുൻവൈരാഗ്യത്തിൻ്റെ പേരിലായിരുന്നു ഇത് പോയിരുന്നത്. ഈ 12:45 ഞങ്ങൾ ഈ തിരുനാൾ ആഘോഷിച്ചിട്ട് വീട്ടിൽ പോകാൻ വേണ്ടി ഇറങ്ങുന്ന സമയത്ത് ഈ ആന്റണി, ജസ്റ്റിൻ, സുബിൻ, മൈക്കിൾ, വില്യം, ജോബിൻ ഇത്രയും പേര് പെട്ടെന്ന് ആദ്യം ജസ്റ്റിനാണ് കയറി വരികയായിരുന്നു. ജസ്റ്റിൻ കയറി വന്ന് ഹസ്ബൻഡിനെ പുറത്ത് വലിച്ചിങ്ങനെ ബാക്കിലോട്ട് നിന്ന് ഇടിക്കുകയും ഇത് കണ്ടുകൊണ്ടിട്ട് എന്നെ തള്ളി മാറ്റിയിട്ട് ആന്റണി എന്ന് പറയുന്ന വ്യക്തി എന്നെ കൈക്ക് കയറി പിടിക്കുകയും കൈ പിടിച്ചിങ്ങനെ കുഴയ്ക്കുകയും ജസ്റ്റിൻ ഇടിക്കുകയും ഇതാണ് സംഭവം ഉണ്ടായത്. അതിന് മുന്നേ ജോബിൻ്റെ കയ്യിലൊരു സ്പ്രേ ഉണ്ടായിരുന്നു. ജോബിൻ്റെ കയ്യിൽ സ്പ്രേ ആണ്, അത് മൊത്തത്തിൽ ഇങ്ങനെ അവർ സ്പ്രേ ചെയ്യുമായിരുന്നു. മൊത്തത്തിൽ ഫേസുകൾ നോക്കി സ്പ്രേ ചെയ്ത് 85 വയസ്സായ ഒരു അമ്മയുടെ ഇടത് നെഞ്ചത്ത് ചവിട്ടുകയും അമ്മയുടെ മിണ്ടരുത് മോനെ അടിക്കുന്ന 85 വയസ്സായ അമ്മയുടെ ഫ്രണ്ടിലായിട്ടാണ് ഒരു മോനെ അടിച്ച് മർദ്ദിച്ച് നല്ല രീതിയിൽ മർദ്ദിച്ച് അവനെ അവശനാക്കിയിട്ടുന്ന എൻ്റെ നിലവിളി കേട്ടാണ് ഈ നാട്ടുകാർ മൊത്തം കൂടിയത്. നിലവിളികൾ കേട്ടാണ് മൊത്തം നാട്ടുകാർ അയൽവാസികളും കൂടിയത്. അവനെ കൊല്ലരുതേ കൊല്ലരുതേ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞത് ഒരുത്തൻ മരിച്ചാലും ഈ ഒരു വേർഡ്സ് അവരുടെ മൈൻഡിൽ നിന്ന് വന്ന ആന്റണി എന്ന് പറഞ്ഞാൽ മൈക്കിൾ ആന്റണി എന്ന് പറഞ്ഞാൽ അവൻ്റെ വായിൽ വന്ന ഒരു വേർഡ്സ്, ഇവൻ ഒരുത്തൻ മരിച്ചാലും ഞങ്ങളിൽ ഒരു കേസ് ഏറ്റെടുക്കാൻ ആളുണ്ട്. ഇതാണ് മൈക്കിൾ ആന്റണി എന്ന് പറഞ്ഞ അവൻ്റെ വായിൽ നിന്ന് വന്ന വാക്ക്. ഇവർ നിരവധി കേസുകളിൽ, നിരവധി കേസ് കാഞ്ഞിരംകുളം സ്റ്റേഷനിൽ നിരവധി കേസുകളിൽ ഇവർ എല്ലാവരും മൊത്തത്തിൽ ഇവരുടെ ഫാമിലി മൊത്തത്തിൽ ഇവർ ഉള്ളതാണ്. കാരണം കഞ്ചാവ്, മയക്കുമരുന്ന്, ഗുണ്ട എന്ന് വെച്ചാൽ ബോംബ് കേസിൽ വരെ ഇവർ പ്രതിയാണ്. ആ ജോബിൻ എന്ന് പറഞ്ഞ വ്യക്തി ബോംബ് കേസ്. ഇവർ അടി ഉണ്ടാക്കുക, പിറ്റേ ആഴ്ച ഗൾഫിൽ കയറി പോവുക, ഇതാണ് ഇവരുടെ മെയിൻ തൊഴിൽ. ഞാൻ കാഞ്ഞിരംകുളം സ്റ്റേഷനിൽ ഉടനെ തന്നെ കാഞ്ഞിരംകുളം സ്റ്റേഷനിൽ സമീപിക്കുകയും അവിടുത്തെ സാറുമാർ എൻ്റെ പരാതി സ്വീകരിച്ചു. എൻ്റെ പരാതി അവർ സ്വീകരിച്ചു. കാര്യങ്ങൾ തിരക്കി എൻ്റെ പരാതി സ്വീകരിക്കുകയും എൻ്റെ ഹസ്ബൻഡിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ട് ഞാൻ എൻ്റെ നാത്തൂനും കൂടെ അവിടെ വരികയും അവരെൻ്റെ പരാതി സ്വീകരിക്കുകയും റെസിപ്റ്റ് തരികയും എനിക്ക് ചെയ്തു. പക്ഷേ എന്നാൽ എന്നെ അന്ന് തന്നെ വേറെ ഇവർ ഈ പറയുന്ന വീട്ടുകാർ വേറെ വീടുകൾ കയറി ആക്രമിക്കുകയും അവരുടെ കേസുകൾ ഇതുവരെ പരാതികൾ സ്വീകരിച്ചിട്ടില്ല. അത് എന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ അത് കഴിഞ്ഞ് DSP ഓഫീസിൽ പോയി. DSP ഓഫീസിന് നല്ല പ്രതികരണമാണ് എനിക്കുണ്ടായത്. DSP office സാറിന് എൻ്റെ മുന്നേ വെച്ച് തന്നെ DSP നേരിട്ട് കാഞ്ഞിരംകുളം സ്റ്റേഷനിൽ വിളിക്കുകയും കേസ് അപ്പോൾ തന്നെ എടുക്കണമെന്ന് ഓർഡർ ഇടുകയും അപ്പോൾ തന്നെ ഞാൻ സ്റ്റേഷനിൽ വരികയും എൻ്റെ കേസ് ഓർഡർ ഇട്ട് എടുക്കുകയും കോടതിയിലാവുകയും എൻ്റെ കേസ് കോടതിയിൽ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.